പറഞ്ഞു. എൻ്റെ ചേട്ട സഹോദരൻ ചെയ്ത് മുഹമ്മദ് ഉമർ അൽ ഫാറൂഖ് അൽ ബുഖാരി തങ്ങൾ ദുൽഹജ്ജ് 12-നാണ്. ഉപ്പയുടെ ഉപ്പ സയ്യിദ് ഹാമിദ് ഇമ്പിച്ചി തങ്ങൾ എന്ന മഹാനുഭാവനും ഈ ദുൽഹജ്ജ് 12-നാണ്. അതുപോലെ തന്നെ എൻ്റെ ഉപ്പയുടെ സഹോദരി 10 മക്കളിൽ ഏറ്റവും അവസാനമായി ആ മഹദിയും കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ ലോകത്തോട് വിട പറഞ്ഞു. അർഹമുർറഹീമായ അല്ലാഹ്, എല്ലാ ഖബറുകളും നീ സ്വർഗമാക്കണേ വിശാലമാക്കണേ അല്ലാഹ്.
ആമീൻ, ആമീൻ. ആമീൻ.
ഞാൻ ദറസ് തുടങ്ങിയ സമയത്ത് നന്നായി ദറസിൽ അച്ചടക്കത്തോടെ പഠിച്ചിരുന്ന, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് തോറ്റ പ്രിയപ്പെട്ട സുഹൃത്ത് വളരെ പെട്ടെന്ന് മരണപ്പെട്ട 53 വയസ്സുള്ള സമയത്ത് റബ്ബേ അവരുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാഹ്, വിശാലമാക്കണേ അല്ലാഹ്. അവരെ ഞങ്ങൾ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. നമ്മുടെ കൂടെയുള്ള ജലീൽ അസ്ഹരി ഉസ്താദ് അവരുടെ ഉപ്പ ഞങ്ങളുടെ കൂടെ ഹജ്ജിനുള്ള സമയത്ത് അറഫയിൽ വെച്ചാണ് മരണപ്പെട്ടത്. റബ്ബേ ആ ഉപ്പയുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാഹ്, വിശാലമാക്കണേ അല്ലാഹ്. ബാക്കി ഉസ്താദിന്റെ ഉപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞ, പൂപ്പൽ ഉസ്താദിന്റെ അമോശാങ്ക വിട പറഞ്ഞത്, അതുപോലെ തന്നെ അരീക്കോട് അതുപോലെ തന്നെ പ്രിയപ്പെട്ട അരീക്കോട് അബൂബക്കർ പിള്ളേര് എത്രയോ കാലങ്ങളായി സ്കൂൾ ഓഫ് ഖുർആനും വനിതാ ക്ലാസ് നടത്തുന്ന ഉപ്പയും ഉമ്മയും ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ബാക്കി ഉസ്താദിന്റെ അമ്മായിമ്മ അമോശാങ്ക ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതുപോലെ തന്നെ ഓരോരുത്തരുടെ ഷിഹാബ് അലി അഹ്സനി ഉസ്താദിന്റെ ഉപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അങ്ങനെ ഓരോരുത്തരുടെയും ഉപ്പമാരും ഉമ്മമാരും, ഈ ഷബി സഖാഫിയുടെ ഉപ്പ അബ്ദുൽ ഖാദർ ഫൈസി, അതിലവർ ജ്യേഷ്ഠ സഹോദരൻ ഹംസത്ത് ഹാജി, അങ്ങനെ തുടങ്ങിയ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം ഈ ലോകത്തോട് വിട പറഞ്ഞവരുണ്ടോ എല്ലാവരെയും പേരിൽ യാസീൻ ഓതിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് മസീദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ അയ്യാമു തശ്രീഖിലാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. മഹാനായ കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി എന്നവര്, അഷേഖ് സയ്യിദ് സിറാജുദ്ദീൻ ഖാദിരി എന്ന ധാരാളം മൗലിയാക്കൾ ഈ അയ്യാമു തശ്രീഖിലാണ്. അപ്പൊ അവരൊക്കെ ബാക്കി ഉസ്താദിന്റെ രണ്ട് ശരീക്കന്മാര് ഈ ലോകത്തോട് വിട പറഞ്ഞത്. എനിക്കെല്ലാ ഇജാസത്തുകളും നൽകിയ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ പിതാവ് മഹാനായ ഷെയ്ഖ് മുഹമ്മദ് ജമൽ തങ്ങൾ, അവൻ്റെ ഉസ്താദ് ഷെയ്ഖുൻ നുജൂം, അതുപോലെ തന്നെ ബഹ്റുൽ ഉലൂം, അങ്ങനെ തുടങ്ങിയ നമ്മുടെ ഉസ്താദുമാര് പലരും ഈ ലോകത്തോട് വിട പറഞ്ഞവരാ. നമുക്കവർക്കെല്ലാം അറഫയിൽ നമ്മൾ ഇങ്ങോട്ടേക്കൊക്കെ എത്താൻ അവരൊക്കെ കൂട്ടായ ദുആകളും അവരൊക്കെ അല്ലേ നമ്മൾ കൈപിടിച്ച് ഉയർത്തിയവർ. മാത്രല്ല, ഈ അറഫയിൽ വന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ കാലത്ത് തുടങ്ങിയ ഹജ്ജാണ്. അനന്തകോടി ഹാജിമാർ ഇവിടെ വന്നിട്ടുണ്ട്. 1,24,000-ൽ പരം അമ്പിയാക്കൾ വന്ന സ്ഥലത്താണ് ഞാനും നിങ്ങളും ഇരിക്കുന്നത്. അങ്ങനെ തുടങ്ങിയ അല്ലാത്ത താബീങ്ങൾ 1,24,000-ത്തോളം സഹാബത്ത് വന്ന സ്ഥലത്താണ് ഞാനും നിങ്ങൾ ഇരിക്കുന്ന. അവരൊക്കെയും പേരിൽ ഇൻഷാ അല്ലാഹ് യാസീൻ ഓതി നമുക്കിത് ദുആ ചെയ്യാം. ഇലാ ഹദ്റത്തി നബിയിക്കൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി.